മാനന്തവാടി രൂപതയിലെ വാകേരി സെന്റ് ആന്റണീസ് ദേവാലയം സ്ഥാപിതമായിട്ട് അൻപത്തിയൊന്ന് വർഷങ്ങൾ പിന്നിട്ടിരുന്നു. വന്യമൃഗങ്ങളോടും കാലാവസ്ഥയോടും പൊരുതി കൃഷി ഉപജീവനമാർഗമാക്കിയ ദൈവജനത്തിന്റെ തീരാവേദനയായിരുന്നു ഇടവകയിൽ നിന്ന് ഒരു വൈദികൻ പോലും ഇല്ല എന്ന വസ്തുത. വർഷങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനും ശേഷമാണ് കുറുമ്പാലക്കാട്ട് ബെർണാഡ് മേരി ദമ്പതികളുടെ മകൻ അബിനു വൈദിക പരിശീലനത്തിനായി തയ്യാറെടുത്തത്. അബിനു വൈദിക പരിശീലനത്തിനായി സെമിനാരിയിൽ ചേർന്നതു മുതൽ ഇടവക ജനം പ്രാർത്ഥന തുടങ്ങിയിരുന്നതായി ഇടവക വികാരി ഫാദർ ജേക്കബ് പൂതക്കുഴി വെളിപ്പെടുത്തി. വന്യജീവികളുടെ ആക്രമണം അതിരൂക്ഷമായ വാകേരി പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രത്യാശയുടെ പ്രകാശകിരണമാണ് പ്രസ്തുത സന്ദർഭമെന്ന് ഫാദർ ജേക്കബ് shekinah ന്യൂസിനോട് നേരത്തെ തന്നെ പങ്കുവച്ചിരുന്നു. ദൈവാനുഗ്രഹത്താൽ ജനുവരി പതിനെട്ടിന് ഡീക്കൻ അബിനു കുറുമ്പാലക്കാട്ട് മാനന്തവാടി രൂപത അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടത്തിന്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. കുടുംബങ്ങളിൽ നിന്ന് ദൈവവിളി ഉണ്ടാകണമെങ്കിൽ കുടുംബങ്ങളുടെ പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മാർ ജോസ് പൊരുന്നേടം പൗരോഹിത്യ ശുശ്രൂഷ മധ്യേ നൽകിയ സന്ദേശത്തിൽ വ്യക്തമാക്കി.
നമ്മുടെ കുടുംബങ്ങളുടെ കുടുംബങ്ങളുടെ പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകുന്നുണ്ടെങ്കിൽ അത് നല്ല ശതമാനം കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ആ മൂല്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കിട്ടുക. നമുക്ക് മൂല്യങ്ങൾ കൊടുക്കാൻ കഴിയണം. മാതാപിതാക്കന്മാർ നല്ല മൂല്യങ്ങൾ കൊടുത്തെങ്കിലേ മക്കൾ അങ്ങനെ ആവുകയുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല മൂല്യങ്ങൾ കൊടുക്കാനായിട്ട് കഴിയട്ടെ, ദൈവത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയട്ടെ, ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ നല്ല മക്കളായിട്ട് അവർ വളർന്നു വരും. അച്ഛനും കന്യാസ്ത്രീയും മാത്രമല്ല, നല്ല കുടുംബജീവിതം നയിക്കാനും ഇത് തന്നെയാണ് ആവശ്യം. കാരണം നല്ല കുടുംബത്തിൽ നിന്ന് നല്ല മക്കളുണ്ടാവുകയുള്ളൂ. നമ്മൾ ഈ പൗരോഹിത്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും കുറച്ച് കൂദാശകൾ പരികർമ്മം ചെയ്താൽ അച്ഛനായി, കുർബാന ചൊല്ലി അച്ഛനായി, അല്ലെ ഒരു ധ്യാനപ്രസംഗം പ്രസംഗിച്ചാൽ അച്ഛനായി എന്ന്. അങ്ങനെയല്ല. അതിന് വളരെ അടിസ്ഥാനപരമായ ചില വചനാധിഷ്ഠിതമായിട്ടുള്ള ചില കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനടിസ്ഥാനങ്ങളുണ്ട്. നമ്മുടെ ഈ സഭയെന്ന് പറയുന്നത് കർത്താവിൻ്റെ മൗതിക ശരീരമാണ്. നമ്മളെല്ലാവരും ഈശോയുടെ ശരീരത്തിലെ അവയവങ്ങളാണ്. ഇന്ന് ദൈവത്തിനും മനുഷ്യർക്കും മുമ്പേ മധ്യത്തിൽ മധ്യസ്ഥനായിട്ട് നിൽക്കുന്ന ഈ ശരീരമാണ് കർത്താവിൻ്റെ ശരീരമാണിത്. അതുകൊണ്ട് ഇന്ന് കർത്താവ് നമ്മളിലൂടെയാണ് ഈ മധ്യസ്ഥ പ്രവർത്തനം നടത്തുന്നത് പിതാവിൻ്റെ സന്നദ്ധിയിൽ. ചുരുക്കത്തിൽ നമ്മൾ ഈ ക്രൈസ്തവ സമൂഹം കർത്താവിൻ്റെ ജോലിയാണിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ രക്ഷാകര ദൗത്യം. അപ്പോൾ അതിലെവിടെയാണ് നമ്മൾ പൗരോഹിതരാകുന്നത്? ഈ മധ്യസ്ഥത വഹിക്കുക എന്നുള്ളതാണ് ഈ പൗരോഹിത്യം.
ഡീക്കൻ അബിനു കുറുമ്പാലക്കാട്ടിന്റെ പൗരോഹിത്യ സ്വീകരണത്തിലും പ്രഥമ ദിവ്യബലിയർപ്പണത്തിലും ഇടവകജനം ആഘോഷപൂർവ്വം പങ്കെടുത്തു. Shekinah news, Wayanad.